മടവൂര് പാപ്പാന്റെ പ്രിയപ്പെട്ട പിതാവ് ബഹുമാനപ്പെട്ട കുഞ്ഞിമായിൻ മുസ്ലിയാർ മദീനയിലാണ് സംഭവം. മദീനയിൽ നിന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ കാണുന്ന അല്ലാഹ് സ്വപ്നത്തിൽ കണ്ട ഉടനെ തന്നെ കുഞ്ഞിമായിൻ മുസ്ലിയാർ എന്ന മടവൂര് പാപ്പാന്റെ പ്രിയപ്പെട്ട പിതാവിനോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, നിങ്ങളെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു കുഞ്ഞുമോൻ നിങ്ങളെ ജീവിതത്തിൽ പിറക്കാൻ പോവുകയാണ്. നിങ്ങളെ പ്രിയപ്പെട്ട ഭാര്യ, നിങ്ങളെ സഹധർമ്മിണി നിങ്ങൾക്കൊരു കുഞ്ഞുമോന് ജന്മം നൽകുന്നതാണ്. ആ കുഞ്ഞുമോൻ ജനിച്ചു വീഴുന്നത് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ്. ഏത് മാസത്തിലാണ്? റബീഉൽ അവ്വൽ മാസം. അത് എൻ്റെ മാസമാണ്, എനിക്ക് ജന്മം നൽകിയ മാസമാണ്. ഈ ലോകത്തിന് മുഴുവനും അല്ലാഹു വലിയ സന്തോഷം നൽകിയ മാസമാണ് റബീഉൽ അവ്വൽ 12. ഈ ലോകത്തിന് മുഴുവനും അല്ലാഹു വലിയ സമാധാനം നൽകിയ, ഈ ലോകത്തിന് ശാന്തിയായി, ഒരു പ്രകാശമായ പ്രകാശഗോപുരമായി, ഒരു സമാധാന ദൂതനായി ഈ ലോകത്തേക്ക് അല്ലാഹു അയച്ച പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമില്ലേ? ആ റബീഉൽ അവ്വൽ മാസത്തിൽ റബീഉൽ അവ്വൽ 12-ന് ഇൻഷാ അല്ലാഹ് നിങ്ങളെ കുടുംബജീവിതത്തിലേക്ക് ഒരു കുഞ്ഞുമോൻ വരാൻ പോവുകയാണ്. ആരാ പറയുന്നത്? കിനാവിലൂടെ പറയുകയാണ് മദീനയുടെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ആരോട്? മടവൂർ ശൈഖിന്റെ പ്രിയപ്പെട്ട ഉപ്പയാകുന്ന കുഞ്ഞിമായിൻ മുസ്ലിയാരോട്. കേൾക്കണം കൂട്ടുകാരാ, മടവൂർ ശൈഖുനാരാണ്? കേൾക്കണം പെങ്ങളെ, ഖുത്ബുൽ ആലമിന്റെ പവർ എത്രയാണ്? ആ ഖുത്ബുൽ ആലം ജനിക്കുന്നതിന്റെ മുമ്പ് മടവൂർ ശൈഖുനയുടെ വരവിനെ കുറിച്ചിട്ട് മടവൂരിൽ പരിശുദ്ധമായ റബീഉൽ അവ്വൽ 12-ന് ഇങ്ങനെ ഒരു മഹാൻ ജനിക്കുന്നുണ്ട് എന്ന വാർത്ത എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറയുകയാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിലൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. മാഷാ അല്ലാഹ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അങ്ങനെ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാ ആ കുഞ്ഞിന് നിങ്ങൾ എൻ്റെ പേര് വെക്കണം മോനെ.
റബീഉൽ അവ്വൽ 12 ഉദിച്ചവ റബ്ബിനനുഗ്രഹമാണവ റഹ്മാന്റെ പ്രീതി നേടിയോ റഹ്മത്തായി വന്ന വാനിയവ. റബീഉൽ അവ്വൽ 12 ഉദിച്ചവ റബ്ബിന്റെ അനുഗ്രഹമാണവ റഹ്മാന്റെ പ്രീതി നേടിയോ റഹ്മത്തായി വന്ന വാനിയവ. ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വലി. അള്ളാഹു ആ മഹാനുഭാവന്റെ കാവൽ അള്ളാഹു നമുക്ക് നൽകട്ടെ. മടവൂർ പാപ്പാന്റെ പ്രിയപ്പെട്ട ഉപ്പയോട് പറയാണ്, വാപ്പാ, നിങ്ങളെ കുടുംബ ജീവിതത്തിൽ ഒരു മോൻ ജനിക്കാൻ പോവുക റബീഉൽ അവ്വൽ 12-ന്. ഇൻഷാ അല്ലാഹ് ആ കുഞ്ഞുമോൻ ജനിച്ചാൽ ആ കുഞ്ഞുമോന് നിങ്ങൾ മുഹമ്മദ് എന്ന സുന്ദരമായ നാമം നൽകണം വാപ്പാ. മുഹമ്മദ് എന്ന നാമവും അതോടുകൂടെ എൻ്റെ കൂട്ടുകാരനായ, എൻ്റെ കളിക്കൂട്ടുകാരനായ മഹാനായ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, എന്റെയും എൻ്റെ അബൂബക്കറിന്റെയും പേരാണ് നിങ്ങൾ ആ പൊന്നുമോന് വെക്കേണ്ടത്. ആരാ പറയുന്നത് പ്രിയപ്പെട്ടവരെ? ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മടവൂർ ശൈഖുനാന്റെ വാപ്പയോട് പറയുകയാണ്. മഹാനായ കുഞ്ഞിമാഹീൻ മുസ്ലിയാർ റൗദയിൽ നിന്നതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകരെ വന്നിട്ട് എന്നോട് സന്തോഷവാർത്ത പറയുകയാണ്, മടവൂർ ശൈഖ് എന്ന കുഞ്ഞുമോൻ ജനിക്കുന്ന സമയത്ത് ആ കുഞ്ഞുമോന് മുഹമ്മദ് അബൂബക്കർ എന്ന പേര് നിങ്ങൾ പറയണം. ഒരു കുഞ്ഞുമക്കളുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ പ്രധാനമാണ് അവരുടെ മാതാപിതാക്കൾ സ്വാലിഹീങ്ങളായിരിക്കണമെന്നുള്ളത്. ഉമ്മയും ബാപ്പയും സ്വാലിഹായാൽ മക്കൾ സ്വാലിഹീങ്ങളാവും. ഉമ്മയും ബാപ്പയും നന്നായാൽ മക്കൾ നല്ലവരാകും. ഉമ്മയും ബാപ്പയും വിലങ്ങിനായാൽ മക്കൾ ആ രൂപത്തിലാണ് വളർന്നു വരുന്നത്. മറന്നു പോവണ്ട. മടവൂര് ശൈഖുനാന്റെ പ്രിയപ്പെട്ട പിതാവ് സ്വപ്നത്തിൽ കാണുകയാണ്, മുത്തുനബി പറയുകയാണ്, ആ കുഞ്ഞുമോനെ നിങ്ങൾ മുഹമ്മദ് അബൂബക്കർ എന്ന പേര് പറയണേ.
മുഹമ്മദ് അബൂബക്കർ എന്ന പേര് പറയണേ. മടവൂർ ശൈഖുനാക്ക് പേര് വച്ചതാരാണ്? ലോകത്തിന്റെ നൂറേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ തങ്ങളാണ്, ആ തങ്ങളാണ്, ആ തങ്ങളാണ് മടവൂർ ശൈഖുനാക്ക് പേര് വെച്ചതെന്ന് നമ്മൾ മറന്നു പോവണ്ട. മുത്തിലും മുത്തായി ജനിച്ചവർ മുത്ത് ഹബീബിൽ ലയിച്ചവർ മുത്ത് റസൂലിന്റെ ചാരമിൽ മുത്തില്ലാലിഞ്ഞ മഹാനവർ. ശൈഖന യാ ശൈഖന ശൈഖന യാ ശൈഖന ശൈഖന യാ ശൈഖന സയ്യിദി മടവൂർ വാലി കുത്തുബുൽ ആലം വലിയരേ മദദ് തരോ യാ റബ്ബന. ആദിവേദകൾ മുഴുവനും ശിഫയാക്കിടണ്ടേ റബ്ബന. ശൈഖന യാ ശൈഖന ശൈഖന യാ ശൈഖന ശൈഖന യാ ശൈഖന സയ്യിദി മടവൂർ വാലി. സമ്പദ്ഘടന തകർന്ന് പോയി, സഞ്ചാര സ്വാതന്ത്ര്യം നിന്ന് പോയി, ആശ്രയം ഭക്ഷണ കീറ്റുകൾ കണ്ണും നട്ട് നാമിരിക്കലായി. ലോകം മുഴുവനും ആദിയായി കോവിഡ് വന്നതിൽ ഭീതിയാം, മരുന്നില്ല രാജ്യങ്ങൾ തേങ്ങലായി, മാർഗം അല്ലാഹു മാത്രമായി.
ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വലിയേ. പള്ളിവാതില് അടഞ്ഞ് പോയി, കല്യാണ മാമാങ്കം നിന്ന് പോയി, കൂത്താടി നാം മറന്ന് പോയി, റബ്ബിൽ പരീക്ഷണം വന്ന് പോയി, പൊട്ടിക്കരയോ സോദരാ, തെറ്റേറ്റ് പറയോ കൂട്ടരെ, മാർഗം സിയം വാലി ഹക്കിനാൽ അല്ലാ തോറക്കും സോദരാ, കുത്തുബുൽ ആലം വലിയരേ മദദ് തരൂ യാ റബ്ബനാ. ആദിവേദകൾ മുഴുവനും ശിഫയാക്കിടുക യാ റബ്ബനാ. ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ ശൈഖനാ യാ ശൈഖനാ സയ്യിദി മടവൂർ വലി.